അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിലാണ് പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായത്. muvattupuzha നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടൽ. muvattupuzha വെള്ളൂർക്കുന്നം കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിലാണ് തിങ്കളാഴ്ച രാവിലെ പത്തരയോടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡും തകർന്നു. വാട്ടർ അതോറിറ്റിയുടെ കീച്ചേരിപ്പടി, നിരപ്പ് എന്നീ പ്രദേശത്തേക്കുള്ള പ്രധാന പൈപ്പാണ് തകർന്നത്. ഒരു വർഷം മുൻപ് ഒരു കോടി രൂപ മുതൽ മുടക്കി ആധുനിക നിലവാരത്തിൽ നവീകരിച്ച റോഡാണ് പൈപ്പ് പൊട്ടലിനെ തുടർന്ന് തകർന്നത്. പൈപ്പ് പൊട്ടി വെള്ളം റോഡിലേക്ക് ഒഴുകിയതും റോഡ് തകർന്നതും മൂലം വാഹനഗതാഗതം തടസ്സപ്പെടുകയും കാൽനടയാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലുമാണ്. പൈപ്പ് തകർന്നതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായിപ്പോയത്. News desk muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.